ഹരേ രാമ. ആദികവിയെയും ആദികാവ്യത്തെയും സ്മരിച്ചുകൊണ്ട് നമ്മൾ രാമായണത്തിൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ ധാരാളം ജീവിത മാർഗദർശികൾ, ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട അനേകം കാര്യങ്ങൾ രാമായണം ആദ്യം മുതൽ ഒന്നാം ദിവസത്തെ പാരായണം മുതൽ അവസാന ഭാഗം വരെ പട്ടാഭിഷേകം വരെയും ഓരോ മനുഷ്യനും ജീവിതത്തിൽ പുലർത്തേണ്ട അനുവർത്തിക്കേണ്ട ധാരാളം തത്വങ്ങൾ, സംഗതികളാണ് രാമായണത്തിലുടനീളം നമുക്ക് ദർശിക്കുവാൻ കാണാൻ കഴിയുന്നത്. ഒരു ഒരു വേടനായി, ഒരു കാട്ടാള വംശത്തിൽ പിറന്ന ഒരു വേടൻ്റെ മകനായി നടന്ന രത്നാകരൻ എന്ന ആദികവിയായി മാറിയ വാൽമീകി മഹർഷിയുടെ ജന്മം ഒരു ബ്രാഹ്മണ ഇല്ലത്തെ ബ്രാഹ്മണൻ ശ്രേഷ്ഠൻ്റെ മകനായിട്ടായിരുന്നു. എന്നാൽ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വഴിതെറ്റിപ്പോയ ആ കുട്ടിയെ ഒരുപാട് അലഞ്ഞതിന് ശേഷവും സ്വന്തം ഗൃഹത്തിലേക്ക് പോകുവാൻ കഴിയാതെ ഇരുന്നപ്പോൾ ഒരു വനത്തിൽ വേട്ടയാടാൻ വന്ന മൃഗങ്ങളെയും മനുഷ്യരെയുമൊക്കെ ഉപദ്രവിക്കുന്ന ഒരു വേടനാണ് ആ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ കുടുംബത്താക്കിയത്. അതിനുശേഷം വളരെ ശൈശവത്തിൽ തന്നെ ആ വേടനോടൊപ്പം ആ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കണ്ട് ജീവിച്ച അദ്ദേഹം അങ്ങനെ വാൽമീ രത്നാകരൻ എന്ന നാമം സ്വീകരിക്കുകയും ആ കാട്ടാള വൃത്തികളൊക്കെ ചെയ്തുകൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടുകയും ചെയ്തിരുന്ന ആ രത്നാകരനെയാണ് പിന്നീട് നാരദ മഹർഷിയും സാക്ഷാൽ ബ്രഹ്മദേവനും മഹർഷീശ്വരന്മാരുടെ രൂപത്തിൽ വന്ന് രാമനാമം പറഞ്ഞു കൊടുത്ത് ആ രാമനാമം ഉച്ചരിച്ച് ആറായിരം വർഷങ്ങളാണ് ചിതൽപുറ്റിനുള്ളിൽ രാമനാമം ഉരുവിട്ടുകൊണ്ട് ആ അതീന്ദ്രിയ പ്രഭയിൽ ജീവിച്ചത്. അതിനുശേഷം പുറത്തു വന്ന ബ്രഹ്മദേവന്റെ അനുഗ്രഹത്താൽ ആദി കവിയായി മാറിയ ആദി കാവ്യത്തിനുള്ള ആ ഒരു ഒരു തത്വം, ആ ഒരു ആദി കാവ്യം എഴുതുവാനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് അതിൻ്റെ ഒരു ഒരു ആത്മ തത്വം, ഒരു ഒരു ത്രെഡ്, ഒരു കവിത അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠമായ ഒരു ഇതിഹാസ ഗ്രന്ഥത്തിൻ്റെ ഒരു ആത്മസത്ത പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഇന്ന ആളിനെ കുറിച്ച് എഴുതൂ എന്ന്. അപ്പോൾ നാരദ മഹർഷി യമുനാ തീരത്തുള്ള വാൽമീകി ആശ്രമത്തിലേക്ക് കടന്നു വരുമ്പോൾ നാരദ മഹർഷിയോട് ചോദിക്കുന്നു, വാൽമീകി മഹർഷി ചോദിക്കുകയാണ്, ലോകത്തിലെല്ലാം തികഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടോ എന്ന്. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, എല്ലാം തികഞ്ഞ ഒരു വ്യക്തി ലോകത്തില്ല, എങ്കിലും എല്ലാം തികഞ്ഞ എല്ലാം തികഞ്ഞ ഒരു കുറവുമില്ലാത്തത് സാക്ഷാൽ ബ്രഹ്മചൈതന്യത്തിന് മാത്രമാണ്.
അപ്പോൾ എല്ലാം തികഞ്ഞ ഒരാളില്ലെങ്കിലും എല്ലാം കുറ്റങ്ങളും പരിഹരിച്ച, ഒരു തെറ്റും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരാൾ ഭൂമിയിലുണ്ട്, അത് ശ്രീരാമചന്ദ്രപ്രഭുവാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നത് നമുക്കറിയാവുന്ന ആ ഒരു അറിവിൻ്റെ പരിധിയിൽ വെച്ചാണ് നമ്മൾ നമ്മുടെ ചുറ്റുപാടും കാണുന്ന കാഴ്ചകളെ മനസ്സിലാക്കുന്നതും അതിനെക്കുറിച്ചൊരു അനുമാനത്തിൽ എത്തി എത്തുന്നതും പിന്നെ നമ്മളതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതും. അപ്പോൾ നമ്മുടെ പരിധി, നമുക്ക് അറിവിൻ്റെ ഒരു പരിധിയുണ്ട്, ഒരു മേഖലയുണ്ട്, ഒരു ബുദ്ധിയുടെ ഒരു വികാസമുണ്ട്. അത്രയും അറിവേ നമുക്ക് പുറത്തുനിന്ന് ഏതൊരു വസ്തുവിനെക്കുറിച്ചും നമുക്ക് സ്വാംശീകരിക്കുവാൻ അല്ല അതിൽ കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. ഓരോ വ്യക്തിക്കും ഓരോ പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ചിലർ പഠിച്ചു കഴിഞ്ഞാൽ ഈ പരിമിതിക്കുള്ളിലുള്ള മാർഗം എനിക്ക് കിട്ടൂ. ചിലർ പറയും എനിക്ക് മുഴുവൻ മാർഗിനുമുള്ള ആ ഒരു അറിവുണ്ട്, അതിനുള്ള കഴിവുണ്ട് എന്ന്. ചിലർക്ക് വലിയ വലിയ സ്ഥാനമാനങ്ങളിലേക്ക് എത്തുവാനുള്ള അറിവും വിവേകവുമുണ്ട്. ചിലർക്ക് താഴ്ന്ന പടിയിലുള്ള ജോലികൾ ചെയ്യാനുള്ള അറിവേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഓരോരുത്തരുടെയും ബൗദ്ധിക തലങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ ആ വ്യത്യസ്തമായ ബൗദ്ധിക തലങ്ങളിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് തങ്ങളുടെ മുന്നിൽ കാണുന്ന, കേൾക്കുന്ന, അനുഭവപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് അവനവന്റെ പരിധി അനുസരിച്ച് മാത്രമേ അറിവ് സംശീകരിക്കുവാൻ കഴിയുകയുള്ളൂ. ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് അവർ ലോകത്തെ കാണുന്നത്. എല്ലാ വസ്തുവിനെയും വ്യക്തികളെയും സാഹചര്യങ്ങളെയും മനസ്സിലാക്കുകയും അളക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവനവന്റെ ആ ഒരു ബോധ നിലവാരത്തിൽ നിന്നുകൊണ്ട് മാത്രമാണ്. എന്നാൽ ഈ വ്യത്യസ്തമായ ബോധമണ്ഡലങ്ങളിൽ നിൽക്കുന്ന വ്യക്തിയിൽ ഏറ്റവും വലിയ ബോധമണ്ഡലത്തിൽ എത്തുന്ന വ്യക്തിക്കാണ് ബ്രഹ്മത്തെക്കുറിച്ച്, ഈശ്വരനെക്കുറിച്ച് ഏകദേശമൊക്കെ ഒരു അറിവ് കിട്ടുന്നത്. ആ വ്യക്തിയുടെ കാഴ്ചപ്പാട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. അവർ ഏത് കാര്യത്തെക്കുറിച്ചും തെറ്റില്ലാതെ സംസാരിക്കും. ഏത് കാര്യങ്ങളും അവർക്ക് സംശയരഹിതമായി, സംശയാതീതമായി പറഞ്ഞു തരുവാനും കഴിയും. അപ്പോൾ ഓരോരുത്തരുടെയും ബോധം എന്ന് വെച്ചാൽ അവർക്കും പൂർണ്ണമായ അറിവില്ല. പൂർണ്ണമായ അറിവ് ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, ബ്രഹ്മത്തെക്കുറിച്ച് അറിവുള്ളത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ മാത്രമാണ് പൂർണ്ണൻ. മറ്റോരോരുത്തരും അവനവന്റെ സാധന കൊണ്ട്, അവരുടെ ആ യോഗ വൈഭവം കൊണ്ട്, അവർ നേടുന്ന ധ്യാന നിമഗ്നമായ ജീവിതം കൊണ്ട് നേടിയെടുക്കുന്നതാണ് ഓരോരുത്തരുടെയും അറിവിൻ്റെ വ്യാപ്തി. ആ വ്യാപ്തിയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുമ്പോഴാണ് അതിൽ താഴെയുള്ള വ്യാപ്തിയിൽ നിൽക്കുന്നവർക്ക് ഈ വ്യക്തിക്ക് ഒരുപാട് അറിവുണ്ട് എന്ന് തോന്നുന്നത്. എന്നാൽ ഈ ഒരുപാട് അറിവുള്ള വ്യക്തി അതിലും മുകളിൽ അറിവുള്ളവരുടെ സംഭാഷണം കേൾക്കുമ്പോൾ മനസ്സിലാകും അവർക്ക് അതിനേക്കാൾ അറിവുണ്ടല്ലോ എന്ന്. അപ്പോൾ ഈ ഭൂമിയിലുള്ള മനുഷ്യരുടെ ഒന്നും അറിവിൻ്റെ പരിധി ഒരു സ്ഥിരമായിട്ടുള്ളതല്ല. പൂർണ്ണമായ അറിവുള്ളവർ ആരുമില്ല ഭഗവാനല്ലാതെ. അപ്പോൾ അങ്ങനെ ഒരു പൂർണ്ണനായ ഒരാളെ കണ്ടെത്താൻ കഴിയുമോ എന്ന് വാൽമീകി മഹർഷി നാരദ മഹർഷിയോട് ചോദിക്കുമ്പോൾ പറയും, ശ്രീരാമചന്ദ്ര പ്രഭുവാണ് പൂർണ്ണനായ മനുഷ്യൻ, ഏകദേശം എല്ലാ കുറ്റങ്ങളും കുറവുകളും കഴി ഇല്ലാത്ത പുരുഷോത്തമനായ സർവോത്തമനായ എല്ലാ മനുഷ്യരിൽ വെച്ചും നരോത്തമനായ മനുഷ്യനാണ് ശ്രീരാമചന്ദ്രൻ എന്ന്. അപ്പോൾ ആ ശ്രീരാമചന്ദ്രന്റെ കഥയാണ്, അദ്ദേഹത്തിന്റെ ജീവിതയാത്രയാണ് ആ രാമായണം, രാമായണം ആയി എഴുതുവാൻ. അത് അടുത്ത തലമുറകൾക്കും അതുപോലെ ഈ ഭൂമിയുള്ള കാലത്തോളം ഇവിടെ നദികളും പുഴകളും പർവ്വതങ്ങളും മരുഭൂമികളും എല്ലാ ഭൂരൂപങ്ങളും നിലനിൽക്കുന്ന കാലത്തോളവും ആദികാവ്യമായ രാമായണം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ആദിമ കവിയായി വാൽമീകി മഹർഷിയെ വാഴ്ത്തപ്പെടുകയും ചെയ്യും. ആദിമ കവിയായി വാൽമീകി മഹർഷിയായി മാറിയതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഉള്ള വീഡിയോയിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോ ദിവസവും ഇന്നലെ നമ്മൾ എല്ലാവരും രാമായണം വായിച്ചിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ അതിൻ്റെ കഥ കേൾക്കുകയോ രാമനാമം സന്ധ്യാനാമമായിട്ടിട്ടിട്ടുണ്ട്, അതെങ്കിലും ജപിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. എല്ലാ ഭവനങ്ങളിലും രാമനാമത്തിൻ്റെ ശീലുകൾ മുഴങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അതിൽ ആ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും ഭരതനും ശത്രുഘ്നനും ഒക്കെ മക്കളായി ലഭിക്കുവാൻ ഈ അയോധ്യാധിപനായ ദശരഥ മഹാ മഹാരാജാവും പത്നിമാരും അനുഷ്ഠിച്ച വ്രതചര്യകളെക്കുറിച്ചും യാഗത്തെക്കുറിച്ചും ഒക്കെ തപസ്സിനെക്കുറിച്ചുമൊക്കെ അതിൽ പറയുന്നുണ്ട്. പുത്രകാമേഷ്ടി യാഗം നടത്തി ആ യാഗാഗ്നിയിൽ വന്ന അഗ്നിദേവൻ കൊണ്ടുവന്ന ആ പായസം കഴിച്ച് അത് നാലായി രണ്ടായി വിഭജി വിഭജിക്കുന്നു, രണ്ട് പിന്നെ നാലായി മാറി. ആ പായസം കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ. അപ്പോൾ അത്രയും ശ്രേഷ്ഠനായ ഈശ്വരൻ തന്നെ, പരമാത്മ ചൈതന്യം തന്നെ ഒരു പുരുഷോത്തമനായി ഒരു അവതാരം ചെയ്യുമ്പോൾ ആ അതിന് യോഗ്യരാകുവാൻ, ആ അച്ഛനമ്മമാർ അതിന് യോഗ്യരായി മാറുവാൻ അനുഗുണമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അപ്പോഴാണ് അത്രയും യോഗ്യതയുള്ള സൽസന്താനങ്ങളെയൊക്കെ നമുക്ക് ലഭിക്കുന്നതെന്നാണ് ആ ഒരു കർമ്മത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എത്ര എത്ര തപം ചെയ്തോ, എത്ര സത്കർമ്മങ്ങൾ ചെയ്തതിന് ശേഷമോ, എത്ര ദാനധർമ്മങ്ങൾ ചെയ്തതിന് ശേഷമോ നമുക്കുണ്ടാകുന്ന പ്രാർത്ഥനകൾക്ക് ശേഷം നമുക്കുണ്ടാകുന്ന സന്തതികളും സാധാരണഗതിയിൽ സന്തതികൾ ഉണ്ടാകുന്നതും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതാണ് നമ്മൾ ആ പുത്രകാമേഷ്ടി യാഗത്തിന് ശേഷം അവർക്ക് ലഭിക്കുന്ന പരമ ആ പരമാത്മ ചൈതന്യമായ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ മകനായി ലഭിക്കുവാൻ അയോധ്യാധിപന് യോഗ്യതയുണ്ടായത് അങ്ങനെയാണ്. അതുപോലെ തന്നെ പുത്രകാമേഷ്ടി യാഗം നടത്തി കുഞ്ഞുങ്ങളുണ്ടായി, അവരുടെ കളിയും ചിരിയും കണ്ട് സന്തോഷഭരിതമായി ആ വാർദ്ധക്യകാലം ദശരഥ മഹാരാജാവും കൗസല്യാദേവിയും മറ്റ് അമ്മമാരും ഒക്കെ ഇങ്ങനെ കണ്ട് സന്തോഷിക്കുമ്പോൾ അവരുടെ യഥാകാലത്തിലുള്ള ഗുരുകുല വിദ്യാഭ്യാസം, രാജ്യകാര്യങ്ങളിലുള്ള പാടവം, അതുപോലെ നായാട്ടിനുള്ള ഒരു കുട്ടി സ്വന്തം നിലയിൽ അവൻ്റെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പ്രാപ്തമായി എന്നതിന് തെളിവാണ് നായാട്ടിന് പോയി മൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവരുന്നത്. അതും ചെയ്തു. അപ്പോൾ ആ കുട്ടി പതിനാല് വയസ്സിന് മുമ്പ് തന്നെ ഈ കുട്ടി ഇതെല്ലാം കുട്ടികളിതെല്ലാം പ്രാപ്തരായി എന്ന് അവർ സ്വയം മനസ്സിലാക്കുകയാണ്. അപ്പോൾ ചെറിയ പ്രായത്തിലാണ് കുട്ടികളുടെ കഴിവിനെ വെളിയിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ആ കുട്ടികൾ എന്തുവായി തീരും? അവർ ലോകോത്തരരായി തീരുമെന്നുള്ളതിന് ഉദാഹരണമാണ് യാഗരക്ഷാർത്ഥം വിശ്വാമിത്ര മഹർഷിയോടൊപ്പം ആ കുഞ്ഞുങ്ങളെ കൊട്ടാരത്തിൽ നിന്ന് പറഞ്ഞു വിടുന്ന അവസരം. അപ്പോൾ താൻ ഓമനിച്ചു വളർത്തുന്ന മക്കളെ അവരുടെ കർമ്മമണ്ഡലങ്ങൾ തിരഞ്ഞെടുത്ത് അവർ വീരോത്തമന്മാരായി മാറുവാൻ പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന ദുഃഖമാണ് ദശരഥ മഹാരാജാവിനും ഭാര്യയ്ക്കുമൊക്കെ ഉണ്ടായത്. പക്ഷേ ആ കൊട്ടാരത്തിലിരുന്നെങ്കിൽ ആ യാഗരക്ഷയ്ക്ക് പോകുന്ന അവസരത്തിൽ താടകയെയും മാരീചനെയും സുബാഹുവിനെയും അതുപോലെ തന്നെ മാരീചനെ ഓടിക്കുകയാണ്, അവൻ ഭഗവാന്റെ പാദങ്ങളിൽ തന്നെ വന്ന് വീഴുകയാണ് പ്രാണരക്ഷാർത്ഥം. ആ മാരീചനാണ് പിന്നീട് മായാമാനായി വന്ന് സീതാദേവിയെ അപഹരിക്കാനുള്ള സാഹചര്യം രാവണന് ഒരുക്കി കൊടുക്കുന്നത്. മറ്റുള്ള താടകയെയും സുബാഹുവിനെയും എല്ലാവരെയും നിഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അഹല്യാദേവിക്ക് മോക്ഷം കൊടുക്കുന്നു. അനേകായിരം മഹർഷീശ്വരന്മാരെ കൊന്നൊടുക്കിയ മറ്റ് ദുഷ്ടരായിട്ടുള്ള കാട്ടാളന്മാരെ ഒക്കെ നിഗ്രഹിക്കുവാൻ ആ ചെറിയ പ്രായത്തിൽ തന്നെ കഴിയുന്നു. അപ്പോൾ ഒപ്പം ബല അതിബല എന്ന രണ്ട് വിശപ്പും ദാഹവും മറ മറികടക്കുവാനുള്ള മന്ത്രങ്ങളും വിശ്വാമിത്ര മഹർഷിയിൽ നിന്ന് ലഭിക്കുന്നു. ഈ ചെറിയ പ്രായത്തിലാണ് ഇതെല്ലാം ലഭിക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് എന്തുമാത്രം ഒരു ആത്മവിശ്വാസമാണ് ഉണ്ടാകുന്നത് അവന്റെ കഴിവിൽ. സ്വന്തം പാദം സ്പർശിച്ചപ്പോൾ ലോകസുന്ദരിയായ പഞ്ചരത്നങ്ങളിലൊരാളായ അഹി അഹല്യാദേവി സ്വരൂപം പ്രാപിച്ച് രാമദേവനെ സ്തുതിക്കുന്നു. അഹല്യാസ്തുതി. ആ സ്തുതിയിലൂടെ രാമൻ അവൻ രാമൻ ആരാണെന്നുള്ള, ഭൂമിയിൽ വന്ന് പിറന്നു കഴിഞ്ഞാൽ അവനവൻ ആരാണെന്നുള്ള തത്വം മറന്നു പോകും. അവനവന്റെ ഉള്ളിൽ ഞാൻ എന്തിനാണ് ഇവിടെ ജനിച്ചത്, എന്താണ് എൻ്റെ കർമ്മം, ഞാൻ എന്തിനു വേണ്ടിയൊക്കെയാണ് ഇവിടേക്ക് ഈ ശരീരം സ്വീകരിച്ചു വന്നതെന്ന് നമ്മൾ ഓരോരുത്തരും മറന്നു പോകും. ആ മറന്നു പോകുമ്പോൾ നാം ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന വലിയ വലിയ കർമ്മങ്ങളെക്കുറിച്ച്, ഇതും ഞാൻ ചെയ്തല്ലോ, എന്നെക്കൊണ്ട് ഇതിനൊക്കെ പറ്റിയല്ലോ, ഞാൻ കരുതി പോലും ഇല്ല ഇതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് എന്നൊക്കെ നമുക്ക് തനിയെ തോന്നും. നമ്മൾ അറിയാതെ ചില സാഹചര്യത്തിൽ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പത്മപാദങ്ങൾ സ്പർശിച്ചപ്പോൾ അഹല്യാദേവി പൂർണ്ണ സുന്ദരിയായി മോക്ഷപ്രാപ്തി നേടി. രാമദേവനെ സ്തുതിച്ച് അതിനുശേഷം ഗൗതമ മഹർഷി എത്തുകയും അവർ വീണ്ടും ഹിമാലയ സാനുക്കളിലേക്ക് തങ്ങളുടെ ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോഴാണ് രാമൻ ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ശ്രീരാമചന്ദ്രന് മനസ്സിലാവുകയാണ് താൻ കൊട്ടാരത്തിൽ അച്ഛനമ്മമാരുടെ അരുമമകനായി ജനിച്ച് അവിടെ ഒരു രാജസിംഹാസനത്തിൽ അടുത്ത അനന്തര അവകാശിയായി ജീവിക്കുകയല്ല എന്റെ ദൗത്യം എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള കർമ്മങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ കർമ്മങ്ങൾ നാം എന്തിനാണ് ജനിച്ചത് എന്ന് ചോദിച്ചാൽ നമ്മളൊരു ഒരു എന്താണ് പറയുന്നത്, അച്ഛനാകാൻ, അല്ലെ അമ്മയാകാൻ, ഡോക്ടറാകാൻ, എഞ്ചിനീയറാകാൻ, ടീച്ചറാകാൻ, അല്ലെ മറ്റേതെങ്കിലുമൊക്കെ ജോലി ആകാനൊക്കെയാണോ നമ്മൾ ജനിച്ചത്? അല്ല. ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഈശ്വരനെ അറിയുക, ഞാൻ ആരാണെന്നറിയുക, അവനവനെ അറിയുക, അവനവനുള്ളിലിരിക്കുന്ന ആത്മസത്തയെ തിരിച്ചറിയുക, അതനുസരിച്ച് കർമ്മമണ്ഡലത്തെ വികസിപ്പിക്കുക. ഇതൊക്കെയാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. മറ്റുള്ള ഭൗതിക ലക്ഷ്യങ്ങളൊക്കെ വളരെ പരിമിതവുമാണ്, വളരെ സുലഭമായി ലഭിക്കുന്നതുമാണ്. എന്നാൽ ആത്മതത്വത്തിലൂടെ വന്ന് ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് അത് അനുഭവിച്ച് മനസ്സിനെ ബൃഹത്താക്കി ഈ വിസ്മ ഈ ആകാശ വിസ്മയത്തിലേക്ക് ലയിപ്പിക്കുവാൻ കഴിയുന്ന ഒരു അതീന്ദ്രിയ ജ്ഞാനമുള്ള വ്യക്തിയായി മാറുക എന്ന് പറഞ്ഞാൽ എളുപ്പം സാധ്യമാകുന്ന കാര്യമല്ല. അപ്പോൾ ഇതെല്ലാം രാമദേവന് പറഞ്ഞു കൊടുക്കുകയാണ് ഓരോ സന്ദർഭത്തിലൂടെയും ഭഗവാൻ ചെയ്യുന്നത്, ആ വിശ്വാമിത്ര മഹർഷി ചെയ്യുന്നത്. ആ മഹർഷിയുടെ കൂടെ പോയപ്പോൾ രാമദേവനുണ്ടായ മാറ്റങ്ങൾ, ജീവിതത്തിലെ ആ ആത്മവിശ്വാസം, അതീന്ദ്രിയമായിട്ടുള്ള ശക്തിവിശേഷങ്ങളുണ്ട് എന്നുള്ള അറിവ്, അങ്ങനെ എല്ലാ ശക്തിവിശേഷങ്ങളും തെളിയിച്ച് ഗുണപ്രദനായി എനിക്ക് ഒരു ഞാനൊരു പൂർണ്ണനായ മനുഷ്യനായി, ഒരു ഒരു പ്രായപൂർത്തിയായ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരു മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ ഒരു ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? അവന്റെ രാജ്യത്ത് നേരിടുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള കഴിവ്. ആ ഒരു കഴിവ് നേടി അനേകം ദുഷ്ടരെ നിഗ്രഹിച്ച് ആ ചെറിയ പ്രായത്തിൽ തന്നെ ചെല്ലുമ്പോഴാണ് ജനക മഹാരാജാവിന്റെ സന്നിധിയിലെത്തുകയും അവിടെ സീതാ സ്വയംവരത്തിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു വേദിയിലേക്ക് കടന്നെത്തുകയും ആ ദേവിയെ സ്വന്തമാക്കാനുള്ള ആ ഒരു അവസ്ഥ ഭഗവാന് വരികയും ചെയ്യുന്നത്. അപ്പോൾ ആ കൊട്ടാരത്തിലിരുന്നെങ്കിൽ തൻ്റെ ആ ജീവിതത്തിന്റെ കർമ്മം ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ കഴിയുന്ന ലക്ഷ്മി ദേവിയായ സാക്ഷാൽ ഭഗവതി സീതാദേവിയെ കണ്ടെത്തുവാനും അവർ തമ്മിൽ ഒന്നിക്കുവാനും ത്രയംബകം വിൽമുറിച്ച് സീതാദേവിയെ വരിക്കുവാനോ മറ്റ് രാജാക്കന്മാരെ അമ്പരപ്പിക്കുവാനോ ചെറിയ കുട്ടിയായ രാമദേവന് കഴിയുമായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മൾ നമ്മുടെ തലമുറയെ ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് അകലുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം ഈ രാമായണവുമായി തട്ടിച്ചു നോക്കണം. ഓരോന്നും രാമായണത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. നമ്മൾ കുട്ടികളെ ദൂരേക്ക് വിടുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അവർ വലിയവരായി വരുവാനുള്ള വലിയ പദ്ധതികളുടെ ഭാഗമാണെന്നുള്ള ബോധത്തിൽ ഇരുന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ രാമായണം വായിക്കുമ്പോൾ ഈ തത്വങ്ങൾ ഓരോ സംഭവത്തിനും അതാതിൻ്റെ തലത്തിൽ നമ്മുടെ ജീവിതവുമായി ബന്ധമുണ്ട്. അല്ലാതെ പുരാ ആദികവിയായ വാൽമീകി മഹർഷി എഴുതിയ ഏതോ യുഗത്തിൽ, ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന, എത്രയോ ആയിരത്താണ്ടുകൾക്ക് അപ്പുറത്ത് ജീവിച്ചിരുന്ന ഒരു രാമൻ എന്ന ഒരു ഒരു സാങ്കല്പിക കഥാപാത്രത്തിന്റെ ജീവിതമൊന്നും അല്ലിത്. രാമായണം എഴുതിയത് നമ്മുടെ ഈ കലികാലത്തിൽ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മോശം അവസ്ഥയിലേക്ക് കടന്നു പോകുന്നതിന്റെ തുടക്കമായി വരുന്ന ഈ കലിയുഗത്തിൽ ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും മാർഗദീപമായിട്ട് വരുന്ന കാര്യങ്ങളാണ് രാമായണത്തിലെ ഓരോ സംഭവങ്ങളും. ഇത് നമ്മുടെ നിത്യജീവിതവുമായി ലിങ്ക് ചെയ്ത് ചേർത്ത് വേണം നാം ഇതിനെ കാണേണ്ടത്. അല്ലാതെ ഇതിനെ ഒരു മഹത് ഗ്രന്ഥം എന്ന നിലയിൽ വായിച്ച് അത് മാറ്റിവെച്ച് തൊഴുത് കർപ്പൂര ആരതിയൊക്കെ നടത്തി നമ്മൾ എഴുന്നേറ്റ് പോവുകയല്ല വേണ്ടത്. വായിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം സൃഷ്ടിക്കുന്നുണ്ടോ എങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ വായന കൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. ഇല്ലെങ്കിൽ അതൊരു ദിവ്യമായ പുസ്തകമായും അതിലെ പ്രബോധനങ്ങൾ അതിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന ഓരോ വർഷവും എടുത്ത് വായിക്കാൻ കഴിയുന്ന പ്രബോധനങ്ങൾ മാത്രമായി മാറുകയും ചെയ്യും. അപ്പോൾ നിത്യജീവിതവുമായി ഈ പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങളെല്ലാം, ഭഗവത്ഗീത തന്നെ, മഹാഭാരതത്തിന്റെ മധ്യഭാഗത്തായിട്ടുള്ള ഭഗവത്ഗീത, ആ ഗീത ദർശനം തന്നെ എന്തിനു വേണ്ടിയാണ്? അന്നത്തെ കാലഘട്ടത്തിൽ അർജുനന് വേണ്ടി മാത്രമുള്ളതായിരുന്നോ? യുദ്ധസന്നാഹത്തിനിടയിൽ തളർന്നിരിക്കുന്ന കർമ്മ ശേഷി നഷ്ടപ്പെട്ട അർജുനനെ അതിനു വേണ്ടി മാത്രമാണോ ഭഗവാൻ ആ തന്ന സന്ദേശങ്ങൾ, ജീവിത സന്ദേശങ്ങൾ? അല്ല. മാനവരാശിയുള്ള കാലത്തോളവും കർമ്മനിരതരായി മനുഷ്യർ ജീവിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള ദർശനങ്ങളാണ്, ഉപദേശങ്ങളാണ് ഭഗവത്ഗീതയായി ഭഗവാൻ നമുക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം, ഈ ഗ്രന്ഥങ്ങളെല്ലാം ഇപ്പം നാരദ മഹർഷിയും ശ്രീ ബ്രഹ്മദേവനും എല്ലാവരും ചേർന്നിട്ടാണ് ഈ വാൽമീകി മഹർഷിയുടെ മനസ്സിൽ രാമായണത്തിന്റെ വിത്തുകൾ മുളപ്പിക്കുന്നത്. അപ്പോൾ അത് വരും തലമുറയ്ക്കും ഭൂമിയുള്ള കാലത്തോളവും ഇവിടുത്തെ ജനങ്ങളുടെ ഉന്മ ഉന്നമനത്തിനും കലികാലത്തിൽ വിഷമിക്കുന്ന മനുഷ്യ മനുഷ്യരുടെ മനസ്സുകൾക്ക് ആശ്വാസം പകരുവാനും ഇവിടെ ഉണ്ടാകുന്ന ദുരിത കാലഘട്ടങ്ങളെ തരണം ചെയ്യുവാനുള്ള ആ ഒരു ഭക്തിയുടെ നിർവൃതി ലഭിക്കുവാനും എല്ലാമാണ് രാമായണം മാസാചരണവും ചാതുർമാസങ്ങളും എല്ലാം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത്. ദേവന്മാർ യോഗനിദ്രയിലേക്ക് പോകുന്നു, അല്ലെ ദേവലോ ദേവന്മാരുടെ രാത്രികാലമാണ് കർക്കിടക മാസം മുതൽ, അല്ലെങ്കിൽ ഭഗവാൻ യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നു, നമ്മൾ യോഗയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നാമജപത്തിലേക്ക് പങ്കെടുക്കുന്നു. അപ്പോൾ നാം എന്ത് ചെയ്യും? നമ്മുടെ കുടുംബത്തിൽ നാം ഏകാന്തത്തിലിരിക്കും. പക്ഷെ നമ്മൾ ആ കുടുംബത്തിലുണ്ട് താനും. പക്ഷെ നമ്മൾ ആ സമയത്ത് നടക്കുന്ന കർമ്മങ്ങളിൽ എങ്ങും ഏർപ്പെടുന്നില്ല.
അതുപോലെ തന്നെ ഭഗവാൻ പ്രപഞ്ചനാഥനായി ഉണ്ടെങ്കിലും യോഗനിദ്രയിലേക്ക് പോകുന്ന ഭഗവാൻ പ്രകൃതിയിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ വരുമ്പോൾ അത് നമ്മൾ ഭഗവാനെ ആശ്രയിച്ച് കൂടുതൽ ഭഗവാനോട് അലിഞ്ഞു ചേർന്ന് നമ്മുടെ ജീവിതത്തെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവർക്കും അതിനുള്ള മനസ്സും സമയവും സൗകര്യവും സ്വസ്ഥതയും ലഭിക്കട്ടെ എന്ന ആഗ്രഹത്തോടെ സർവവും ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെയും സീതാദേവിയുടെയും ലക്ഷ്മണകുമാരൻ്റെയും സാക്ഷാൽ ഭക്തിയുടെ നിറകുടമായി ഉദാഹരണമായി ആർക്കും ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ആ ഭക്തിയുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും ഏറ്റവും ഒന്നാമത്തെ ഭക്തനായ ഹനുമാൻ സ്വാമിയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.